മാറ്റാനെന്നൊക്കെ മാത്രമല്ലേ പറയുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നോട്ടെ, പ്രശ്നമില്ല. അപ്പോ ഈ ഇസ്ലാമിനെ വളർത്താൻ പ്രധാനമായിട്ടും ചില മാർഗങ്ങൾ മുസ്ലിങ്ങൾ തന്നെ അവലംബിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം ഏതാണെന്നറിയാമോ? ഒന്ന്, ബയോളജിക്കലി നമ്മുടെ കയ്യിലുള്ള കലപ്പകൾ കൃഷിയിടങ്ങളിലേക്ക് ഏതൊക്കെ രൂപത്തിൽ ഉപയോഗപ്പെടുത്താമോ ആ രൂപത്തിലൊക്കെ ഉപയോഗപ്പെടുത്തി കാർഷിക വിളകൾ വർദ്ധിപ്പിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ. പിന്നീടുള്ളത്, ആ മുസ്ലിങ്ങളെ വേണമെങ്കിൽ നമുക്കൊന്ന് മതം മാറ്റി ഇസ്ലാം മതം സ്വീകരിപ്പിച്ചും നമുക്ക് മതം വളർത്താം. പിന്നെ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും നമ്മൾ മാത്രം ആകുമല്ലോ, എന്നാലും നമുക്ക് നമ്മുടെ മതം വളർത്താൻ കഴിയും. അങ്ങനെ നമ്മുടെ മതം വളർത്താൻ ഒരുപാട് രീതികളുണ്ട്. അതിൽ ഓരോരോ മാർഗം വീതം നമ്മളെടുത്ത് അവലംബിക്കണം. ഒരു മുഹമ്മദ് സഖാഫി, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഈ ഇടക്കാലത്ത് വലിയ രൂപത്തിൽ ചർച്ചയായി. അദ്ദേഹം പഠിപ്പിക്കുന്നത് ഓൺലൈനിലെ മദ്രസ ക്ലാസ്സാണ്. അതിനിടയിലല്ലേ ഹിന്ദുക്കളോടുള്ള കുറച്ച് വെറുപ്പ് കൂടി പഠിപ്പിക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് നമ്മൾ ഇസ്ലാം മതം സ്വീകരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കില്ലേ? അപ്പോ ഇസ്ലാം മതം മാത്രമാണ് ശരിയെന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ മുസ്ലിങ്ങളൊക്കെ പിഴച്ചവരാണെന്നും അവരെ ഒരിക്കലും നമ്മൾ കൂടെ കൂട്ടരുത് എന്നുകൂടി പഠിപ്പിക്കാൻ നമ്മൾ ബാധ്യതപ്പെട്ടവരാണല്ലോ. ശരി, അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് ഒന്ന് കേട്ടോ.
വിദ്യാർത്ഥികളുടെ ഇടയിൽ മോദി വിരുദ്ധതയും ഒപ്പം ഹിന്ദു വിരുദ്ധതയും പ്രചരിപ്പിക്കാൻ പരസ്യമായ നീക്കം നടക്കുന്നതായി വിവരങ്ങൾ. സംഭവം പ്രചരിപ്പിച്ചത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ. എറണാകുളം ജില്ലയിലെ വാരപ്പെട്ടി NSS higher secondary സ്കൂളിലാണ് ഇത്തരത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ മതസ്പർദ്ധയും ഒപ്പം ഹിന്ദു വിരുദ്ധതയും പ്രചരിപ്പിക്കുവാനുള്ള നീക്കം നടന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ഹിന്ദുവിരുദ്ധ പരാമർശങ്ങളുള്ള ഒരു പോസ്റ്റ് ഇടുകയും അത് പ്രചരിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയുമായിരുന്നു. ഇത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ രക്ഷിതാക്കൾ പരാതിയുമായി എത്തി. ഇതോടെ സംഭവം വിവാദമായിരിക്കുകയാണ്. +1 സയൻസ് ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് നടത്തുന്നതിനുള്ള A1 physics 2021-22 എന്ന ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലൊരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകുന്നേരം 5:30 മണിയോടെ KSK മുഹമ്മദ് സഖാഫി എന്ന പേര് രേഖപ്പെടുത്തിയ ഒരു നമ്പറിൽ നിന്നായിരുന്നു ഇത്തരത്തിലൊരു ഹിന്ദുവിരുദ്ധ പോസ്റ്റ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നത്. യഥാർത്ഥ ഇന്ത്യ ആരുടേതാണ് എന്ന ചോദ്യത്തോടെയാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്ത്യയുടെ ചരിത്രം അവസാനം വരെ വായിക്കാം, ഗൗരി സുൽത്താനത്ത് മുതൽ നരേന്ദ്രമോദി വരെ ഇങ്ങനെ തുടങ്ങുന്ന പോസ്റ്റിൽ ഹിന്ദുവിരുദ്ധമായ വിവരങ്ങളാണ് ആദ്യ അവസാനം നിറഞ്ഞു നിൽക്കുന്നത്. 1000 വർഷത്തെ മുസ്ലിം സാമ്രാജ്യം എന്നാണ് തലക്കെട്ട്. ഈ തലക്കെട്ടിന് താഴെ പറയുന്നത് ഹിന്ദുക്കൾ ഇന്ത്യയിൽ തന്നെ തുടർന്നതായും മുസ്ലിം ഭരണാധികാരികൾ ഹിന്ദുക്കളോട് ഒരിക്കലും ഒരു അനീതി കാണിച്ചിട്ടില്ല എന്നുമാണ്. സമീപകാലത്ത് വെളിച്ചത്ത് വന്ന മുഗൾ അധിനിവേശത്തിന്റെ ക്രൂരതകളെയും ഹിന്ദു വംശഹത്യയും ഉൾപ്പെടെ വെള്ളപൂശുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പോസ്റ്റ് എന്നത് ഈ പോസ്റ്റ് വായിക്കുന്നവർക്ക് മനസ്സിലാകുന്നതാണ്. ഹിന്ദുക്കൾക്ക് 100 വർഷത്തെ പഴക്കമില്ല എന്നും അവർ പറയുന്നത് മുസ്ലിങ്ങളെ എങ്ങനെ ഉന്മൂലനം ചെയ്യും എന്നതിനെ കുറിച്ചാണ് എന്നും പോസ്റ്റിൽ പറയുന്നു. ഈ വിവരങ്ങൾ വിദ്യാർത്ഥികൾക്കും ഒപ്പം അധ്യാപകർക്കും ലഭ്യമാക്കണം എന്ന ആഹ്വാനവും ഇതിലുണ്ട്. ഒരുപാട് തവണ ഈ സന്ദേശം ഫോർവേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളുടെ മൊബൈലും മൊബൈൽ നമ്പറുമാണ് ഓൺലൈൻ ക്ലാസുകൾക്കായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം കരുതിക്കൂട്ടി ഇട്ടതാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങിയ പഠന ഗ്രൂപ്പിൽ ഇത്തരത്തിൽ മതവിദ്വേഷം, മതസ്പർദ്ധ ജനിപ്പിക്കുന്ന ഒരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. തീവ്ര മതമൗലികവാദികളുടെ സ്വാധീനം മുൻപും കോതമംഗലത്ത് ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇക്കാര്യം ഗൗരവമായി അന്വേഷിക്കണം എന്ന് തന്നെയാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ.
അല്ല, ഇവർക്ക് ഈ മതം വളർത്തണമെങ്കിൽ ഈ മതം പറയുന്നത് തന്നെ അങ്ങ് പഠിപ്പിച്ചാൽ പോരെ? ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഖുർആന്, തഫ്സീർ, പിന്നെ ആയുഷ്കാലം പഠിപ്പിച്ചാലും തീരാത്ത രൂപത്തിലുള്ള ഹദീസുകളുമുണ്ടല്ലോ. 6 ഹദീസ് ഗ്രന്ഥങ്ങളിലായി ലക്ഷക്കണക്കിന് ഹദീസുകളുണ്ട്. ഈ ഹദീസുകളും ഖുർആൻ വചനങ്ങളും ഖുർആനിന്റെ ആശയങ്ങൾ, വിവർത്തനങ്ങൾ, വിശദീകരണങ്ങൾ ഇതൊക്കെ കൊടുത്താൽ തന്നെ ഇസ്ലാം വളരില്ലേ? നിങ്ങൾ എന്തിനാണ് മൈക്കിൾ എച്ച് ഹാർട്ടിനെ കൊണ്ടുവരുന്നത്? നിങ്ങൾ എന്തിനാണ് AI വെച്ചിട്ട് റൊണാൾഡോ ഖുർആൻ വായിക്കുന്നതായിട്ട് ചിത്രീകരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അണ്ടർടേക്കറിനെയും ജോൺ സീനയെയും ഒക്കെ കൊണ്ടുവന്നിട്ട്, ബ്രൂസ്ലിയെ കൊണ്ടുവന്നിട്ട്, പിന്നെ ഐസക് ന്യൂട്ടനെ കൊണ്ടുവന്നിട്ട്, ഐൻസ്റ്റീനെ കൊണ്ടുവന്നിട്ട് ഇവരൊക്കെ ദാ ഇസ്ലാം സ്വീകരിച്ചു, അതുകൊണ്ട് ഇസ്ലാമാണ് ശരി എന്ന് പറയുന്നത്? ഫാത്തിമയുടെ ചോദ്യോത്തര വേദിയിൽ പങ്കെടുക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഫാത്തിമയ്ക്ക് ഒരല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അവിടെ നിൽക്കുക. ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആ വിഷയം നിർത്തിവെച്ചിട്ട് ഫാത്തിമയുടെ ചോദ്യത്തിന് ഞാൻ മറുപടി തരണം എന്ന് നിർബന്ധം പിടിക്കുന്നത് മദ്രസയിൽ മാത്രം പോയിട്ടുള്ളത് കൊണ്ടാണ്. ഇതൊരു പൊതു വേദിയല്ലേ, എത്ര ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു വിരുദ്ധത എന്താണ് ഓൺലൈനിൽ ഉസ്താദ് പഠിപ്പിച്ചത് എന്ന് പറയുമ്പോൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം താ, എൻ്റെ ചോദ്യത്തിന് ഉത്തരം താ എന്ന് പറയുന്നത് തന്നെ ഒരു വിവരക്കേടാണ്. രണ്ടുപേര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാമതൊരാള് കുറച്ചൊരു സംയമനം പാലിക്കണം എന്നാണ് നമ്മൾ പൊതുവെ പഠിക്കുന്ന ഒരു പൊതുബോധം. അതുകൊണ്ടാണ് 10-46 കുട്ടികളെ ഒരുമിച്ചിരുത്തി ഒരു ക്ലാസ്സിനകത്തിരുത്തി നമ്മൾ പഠിക്കുന്നത്. കാരണം 46 കുട്ടികൾ 46 പിതാവിൻ്റെയും 46 മാതാവിൻ്റെയും മക്കളായിരിക്കുമല്ലോ.
അപ്പൊ അത്തരം മിക്സ്ഡ് ആയിട്ടുള്ള കൾച്ചറുകളിൽ എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത് എന്നൊക്കെ പഠിക്കാനാണ്. മദ്രസകളിൽ നിന്ന് പിന്നെ അതൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഫാത്തിമ ഒന്നുകിൽ ഫാത്തിമക്ക് ചോദിക്കാനുള്ളത് ഒന്നുകൂടി എഴുതിയിടുക. അപ്പോ ഇസ്ലാം വളർന്നിട്ടില്ല എന്നാണോ ഡാമിലെ ടീച്ചർ പറയുന്നത്? തൽക്കാലം ഫാത്തിമ ഇറങ്ങിപ്പോയിക്കോ. ഫാത്തിമ ഇതറിയാൻ വേണ്ടി ചോദിച്ചതല്ല കേട്ടോ. ഇസ്ലാം വളരുന്നുണ്ടോ ഇല്ലേ അതവിടെ നിൽക്കട്ടെ. ചോദിക്കട്ടെ, ഈ ലോകം മുഴുവനും ഇസ്ലാമായാലും മുസ്ലിമായാലും ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഖുർആനിന്റെ ആധികാരികതയാണ് ഞാൻ ഈ പറഞ്ഞത്. മുഹമ്മദ് നബി കണ്ടിട്ടില്ലാത്ത, അബൂബക്കറും ഉമറും ഉസ്മാനും കണ്ടിട്ടില്ലാത്ത ഈ ഖുർആൻ പിൽക്കാലത്ത് വന്നവർ എഴുതി വെച്ചു. 19 ഇനം ഖുർആനുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു. 7 ഇനം ഖുർആൻ വായനയെ കുറിച്ച് ഞാൻ പറഞ്ഞു. 10ഓളം രാജ്യങ്ങളിൽ പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനിന്റെ പേരുകൾ ഞാൻ പറഞ്ഞു. ഇതൊന്നു തന്നെയാണെങ്കിൽ ഖുർആനിനെ ഒരർത്ഥം പോരായിരുന്നോ? ഒരു വിവർത്തകൻ പോരായിരുന്നോ? ഒരു തഫ്സീർ പോരായിരുന്നോ? എന്തിനാണ് നൂറുകണക്കിന് ഖുർആൻ തഫ്സീറുകൾ? ഒരാൾ പറയുന്നതിൽ നിന്നും വിഭിന്നമായിട്ടുള്ള മറുപടി, വിശദീകരണം, വിവർത്തനമാണ് മറ്റൊരു ഖുർആൻ മുഫസ്സിർ പറയുന്നത്, വിവർത്തകൻ. അപ്പോ ഒരു ഗ്രന്ഥമേ ഉള്ളെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇപ്പോ ലോകം മൊത്തവും ക്യാൻസർ പടർന്നു പിടിക്കുന്നു എന്നതുകൊണ്ട് അത് ക്യാൻസറിന്റെ മഹത്വമാണ് എന്ന് ഫാത്തിമ പറയുമോ? ഇന്ന് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതൊരു പുരോഗതിയാണോ ഫാത്തിമ? ഏറ്റവും കൂടുതൽ ഡോക്ടർമാരും വരുന്നുണ്ട്. മെഡിസിനുകൾ ദിനേന മാറി മാറി, നമ്മൾ ഇതുവരെ കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ പോയി ചോദിക്കുമ്പോൾ അതില്ല. ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആളാണ്, ജർമ്മൻ മെഡിസിനാണ്, അപ്പൊ അതില്ല, വേറെ കമ്പനി തരാം, മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു. അതൊരു പുരോഗതിയാണ്. ഇപ്പോ നമുക്കറിയാം വൈറസുകൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു, യുദ്ധങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, കലാപങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വർദ്ധിക്കുന്നതെല്ലാം നന്മയാണ് എന്ന് പറയല്ലേ? അതുപോലെ ഇസ്ലാം എന്ന മത വൈറസ് വർദ്ധിക്കുവാണെങ്കിൽ അതൊരു പ്രോബ്ലമാണ്. അല്ല, ഒരു കാര്യം ചെയ് ഗുൽഷാൻ, നീ തെളിയിക്ക് ഈ ഖുർആൻ ഏത് കാലത്താണ് എഴുതപ്പെട്ടത്? അതല്ലേ ഞാൻ പറയുന്നത്. വെറും മദ്രസയിലെ ബുദ്ധി മാത്രമേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഗൂഗിളിൽ ഇപ്പൊ ChatGPT ഒക്കെ ഇല്ലേ, നിങ്ങൾക്കിതൊക്കെ അറിയാൻ എളുപ്പമല്ലേ? ഖുർആൻ ക്രോഡീകരണം, അതിനെക്കുറിച്ചൊന്ന് പഠിക്കേ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും മുഹമ്മദ് നബി ഈ ഗ്രന്ഥം കണ്ടിട്ടുണ്ടോ? പ്രവാചകൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ? പ്രവാചകന്റെ മരണശേഷം ഈ ഖുർആൻ പൂർണ്ണമായിട്ടും എവിടെയെങ്കിലും എഴുതി വച്ചിട്ടുണ്ടായിരുന്നു?